ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികൾ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നമ്മുടെ നാട്ടിൽ ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിക്കുമ്പോഴും രോഗത്തിന് യാതൊരു കുറവുമില്ലാത്തൊരു സാഹചര്യം ഇന്ന് വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് പെട്ടെന്നുള്ള അസുഖങ്ങൾ ഇന്ന് വർദ്ധിക്കുന്നു. ചെറുപ്പക്കാരിൽ പലർക്കും സാരമായ രോഗങ്ങൾ ഡയഗ്‌നോസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഹാർട്ട് അറ്റാക്ക്, അതുപോലെ തന്നെ സ്ട്രോക്ക്, വൃക്കരോഗങ്ങൾ, വിവിധ ഇനം ക്യാൻസറുകൾ, ഇതെല്ലാം ഇന്ന് വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ പോലും ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ചികിത്സയാകട്ടെ ലക്ഷങ്ങളുടെ ബാധ്യതയും വരുന്നുണ്ട്. ദീർഘകാലത്തെ ചികിത്സയ്ക്ക് ശേഷം ആ രോഗിയെ തിരിച്ചു കിട്ടാതെ വരികയും നിരാലംബരായ കുടുംബത്തിന്റെ മുന്നോട്ടുള്ള ജീവിതം പിന്നീട് ഒരു ചോദ്യചിഹ്നമായി സമൂഹത്തിന്റെ മുമ്പിൽ ഉയർന്നു വരികയും ചെയ്യുന്ന സംഭവങ്ങൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമുക്ക് ഇടയിലുണ്ട്. അള്ളാഹു എല്ലാവർക്കും ആശ്വാസം നൽകുമാറാകട്ടെ, അവരുടെ കുടുംബങ്ങൾക്ക് സമാധാനം നൽകുമാറാകട്ടെ. ഈ ഘട്ടത്തിൽ അവരെ എങ്ങനെ ആശ്വസിപ്പിക്കും എന്നറിയാതെ അവരുടെ കുടുംബങ്ങളും സുഹൃത്തുക്കളുമൊക്കെ വല്ലാത്ത ഒരു പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഒരാൾക്കൊരു രോഗമുണ്ട് എന്ന് ഡയഗ്‌നോസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ എങ്ങനെ സമാധാനിപ്പിക്കും എന്ന് കുടുംബത്തിനും അറിയാൻ പറയാൻ കഴിയുന്നില്ല, സുഹൃത്തുക്കൾക്കും പറയാൻ കഴിയുന്നില്ല. ഒരാശയക്കുഴപ്പം പലപ്പോഴും വരുന്നുണ്ട്. രോഗിയാകട്ടെ ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആ ഒരു പ്രതിസന്ധിയിൽ ആടി ഉലയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത്തരം സന്ദർഭത്തിൽ വിശ്വാസികൾ പരസ്പരം ചേർന്ന് നിൽക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ കാര്യങ്ങൾ സംബന്ധിച്ചൊക്കെ മെഡിക്കലി ഉള്ള വിവരവും മതപരമായ അറിവും ഒക്കെ ഒരാൾക്കുണ്ടെങ്കിൽ പോലും അയാളൊരു പ്രശ്നത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റൊരാൾ അദ്ദേഹത്തോട് സംസാരിക്കുകയും അതിന്റെ പോംവഴിയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോഴാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോരാൻ അയാൾക്ക് സാധിക്കൂ. വിവരമുള്ളവർക്ക് തന്നെ, അറിവുള്ളവർക്ക് തന്നെ ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൊള്ളണം എന്നില്ല. ഈ പറയുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളോട് എല്ലാം പറയും. പക്ഷെ ഞാൻ അത്തരമൊരവസ്ഥയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾ എന്നെ സഹായിക്കേണ്ടി വരും, എന്നെ നിങ്ങൾ ഉപദേശിക്കേണ്ടി വരും. അപ്പോഴായിരിക്കും എനിക്ക് ആ കാര്യത്തെ സംബന്ധിച്ച് ഒരു ഓർമ്മയുണ്ടാവുക. അതുകൊണ്ടാണ് വിശ്വാസികൾ പരസ്പരം ഇങ്ങനെ പ്രയാസപ്പെടുമ്പോൾ അവരെ സഹായിക്കണമെന്ന് ഞാൻ പറയുന്നത്. വമൻ യസ്സറ അലാ മുഅ്സിരിൻ, പ്രയാസപ്പെടുന്നവനെ ആരെങ്കിലും സഹായിച്ചാൽ യസ്സറല്ലാഹു അലൈഹി വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അവന്റെ പ്രയാസങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. അപ്പൊ നമ്മൾ വേറൊരാളെ ഏത് നിലക്കാണെങ്കിലും, സാമ്പത്തികമാകട്ടെ അതല്ലാത്ത നിലക്കാകട്ടെ, ഏത് നിലക്കാണെങ്കിലും നമ്മൾ സഹായിച്ചാൽ അള്ളാഹു നമ്മളെ പ്രയാസങ്ങൾ എന്ത് ചെയ്യും, അതിന്റെ പേരിൽ നമുക്ക് ദൂരീകരിച്ചു തരും, ചെറുതാക്കി തരുമെന്നാണ്. അതുകൊണ്ട് തന്നെ രോഗികൾക്കും രോഗികളോട് ഇടപെടുന്നവർക്കും ഉണ്ടാകേണ്ട ചില തിരിച്ചറിവുകളുണ്ട് ഈ രംഗത്ത്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, രോഗത്തെ ഒരു രോഗം ഡയഗ്‌നോസ് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ പൂർണ്ണമായി ഉൾക്കൊള്ളുക എന്നത് തന്നെയാണ് അതിലൊന്നാമത്തെ പരിഹാരം. അതിനെ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ തന്നെ അത് പകുതി പരിഹരിച്ചതിന് തുല്യമാണ്. നമ്മൾ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എഴുന്നേൽക്കണമെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ, ഞാൻ വീണിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക എന്നതാണ്. അപ്പോഴാണ് നമുക്ക് എഴുന്നേൽക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവുകയുള്ളൂ. അതല്ലാതെ വീണ് കിടക്കുന്ന ഒരാളും ഞാനിപ്പോ അങ്ങനെ നടക്കുകയാണെന്ന് വിചാരിച്ചാൽ അയാൾക്കൊരു കാലത്ത് എഴുന്നേൽക്കാൻ കഴിയില്ല. അപ്പൊ അതാണ് ഒന്നാമത്തെ കാര്യം. എനിക്കൊരു രോഗം വന്നിരിക്കുന്നു എന്ന കാര്യത്തെ നമ്മൾ മാനസികമായി ഉൾക്കൊള്ളുക എന്നതാണ്. ഇതെല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇത് വിശ്വാസികൾക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. അത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുക. മറ്റുള്ളവർക്കൊക്കെ ഭാഗികമായി ഒരു പക്ഷെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞേക്കാം, വേറൊരുപാട് ചോദ്യചിഹ്നങ്ങൾ അവരുടെ മുമ്പിലുണ്ടാവും. എന്നാൽ നൂറ് ശതമാനവും ഈ കാര്യത്തെ ഉൾക്കൊള്ളാൻ കഴിയുക വിശ്വാസികൾക്ക് മാത്രമാണ്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാരണം, ഈ രോഗമെന്ന് പറയുന്നത് അത് രോഗം മാത്രമല്ല, എന്തൊരു ദുരന്തമാകട്ടെ, ഇപ്പൊ വയനാട്ടിലൊക്കെ ഉണ്ടായ ദുരന്തം നമ്മുടെ മുമ്പിലുണ്ട്, അതുപോലെയുള്ള വളരെ വലിയ ദുരന്തങ്ങളാകട്ടെ, അതല്ലെങ്കിൽ വ്യക്തിപരമായി വരുന്ന അസുഖങ്ങളോ രോഗങ്ങളോ പ്രയാസങ്ങളോ ആകട്ടെ, ഇതെല്ലാം വരുന്നത് നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു യാദൃച്ഛികമാണ് എങ്കിലും ഇതൊന്നും യാദൃച്ഛികമായി വന്നതല്ല. കാരണം ഇതൊക്കെ മുൻകൂട്ടി നമ്മുടെയൊക്കെ രേഖയിൽ ഉള്ളതാകുന്നു എന്നതാണ് വിശ്വാസികൾ മനസ്സിലാക്കുന്നതും വിശ്വസിക്കുന്നതും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വരാനുള്ളത് വന്നു എന്ന് മാത്രമേ അയാളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു നോക്കൂ നിങ്ങൾ, മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും. മാ അസ്വാബ ബാധിക്കുന്നില്ല, മിൻ മുസീബത്തിൻ ഒരു മുസീബത്തും തന്നെ, ഫിൽ അർളി ഭൂമിയിലാകട്ടെ, വലാ ഫീ അൻഫുസികും നിങ്ങളുടെ ജീവിതത്തിലാകട്ടെ, ജീവിതത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ നിങ്ങൾക്കൊരു മുസീബത്തും വരുന്നില്ല. എങ്ങനെയല്ലാതെ, ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ, അതൊരു ഗ്രന്ഥത്തിൽ ഒരു രേഖയിൽ നേരത്തെ മുൻകൂട്ടി രേഖപ്പെടുത്തി വെച്ചിട്ടല്ലാതെ. ഇന്നദാലിക അലല്ലാഹി യസീർ, അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ എളുപ്പമുള്ള കാര്യമാണ് എന്നാണ്. കാരണം നമ്മളെ സൃഷ്ടിച്ചത് അള്ളയാണ്, അതുകൊണ്ട് ഇനി വരാനിരിക്കുന്നത് എന്തെല്ലാമെന്നാണ് അള്ളാഹുവിന് അറിയാന്നുള്ളത് ഒരു പ്രയാസമുള്ള കാര്യമല്ല.
അതുകൊണ്ട് നമ്മെ നമ്മുടെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ അള്ളാഹു നമുക്ക് റൂഹ് ഊതുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ഭൂമി ലോകത്ത് നിന്ന് തിരിച്ചു പോകുന്നത് എങ്ങനെയായിരിക്കും, നമുക്ക് എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരാനുണ്ട്, ഇതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നാണ്. ആ രേഖയിലേക്ക് നമ്മൾ എത്തി എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടത്. ഇനി ആർക്കെങ്കിലും അത് തടയാൻ പറ്റുമോ? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത്. എല്ലാ നിസ്കാരത്തിന് ശേഷവും നമ്മൾ പറയുന്നതാണ്, അള്ളാഹുവേ, നീ തന്നത് തടയാനോ നീ തടഞ്ഞത് വാങ്ങിത്തരാനോ ഒരാൾക്കും കഴിയില്ല റബ്ബേ എന്ന് നമ്മൾ നിരന്തരമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിശ്വാസമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്തൊരു ബുദ്ധിമുട്ടാകട്ടെ, അത് വന്നു കഴിഞ്ഞാൽ അതെനിക്ക് വരാനുള്ളതാണ് എന്ന് മനസ്സിലാക്കി അത് ഉൾക്കൊള്ളാൻ കഴിയും. അപ്പൊ ഒന്നതാണ് അത് ഉൾക്കൊള്ളുക എന്നതാണ്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു രോഗമാണെങ്കിൽ അത് റസൂലുള്ളാഹി പറഞ്ഞത് ലികുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗത്തിനും ചികിത്സയുണ്ട്, മരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ചികിത്സിക്കുവീൻ എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അപ്പൊ ആ ചികിത്സയിലേക്ക് നമ്മൾ കടക്കുക, ഹലാലായ ചികിത്സയിലേക്ക് കടക്കുക എന്നതാണ് രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക എന്നത് തന്നെയാണ്. എന്നെ കൊണ്ട് ഇതെല്ലാം നിർവഹിക്കാൻ കഴിയും, ഡോക്ടർമാരെ കൊണ്ട്, വിദഗ്ധമായ ഡോക്ടറെ കൊണ്ട് ഇത് ചികിത്സിച്ച് മാറ്റാൻ കഴിയുമെന്ന അങ്ങനെയുള്ള ഒരു വിശ്വാസമല്ല നമുക്കുണ്ടാകേണ്ടത്. അതിൻ്റെ ഒക്കെ അപ്പുറം അള്ള വിചാരിച്ചാൽ മാത്രമേ ഇത് മാറുള്ളൂ എന്ന മനസ്സും വേണം. വിനയത്തോടുകൂടി അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങുകയും വേണം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഉജിർനി ഫീ മുസീബത്തി വഅഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. അല്ലാഹുവേ, ഈ മുസീബത്തിൽ എനിക്ക് ഇതിലും നല്ലത് നൽകിക്കൊണ്ട് എനിക്ക് പരിഹാരം നൽകണമേ, എനിക്ക് പ്രതിഫലം നൽകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ വേദനയുള്ള പിന്നെ അസുഖങ്ങളാണ് എങ്കിൽ ആ വേദനയുള്ള ഭാഗത്ത് കൈവച്ചുകൊണ്ട് അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്ന് പ്രാർത്ഥിക്കുക. എത്ര തവണ പ്രാർത്ഥിക്കാൻ പറ്റുമോ അത്രയും തവണ പ്രാർത്ഥിക്കുക. ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ഭയന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിന്റെ കെടുതിയിൽ നിന്ന് അള്ളാഹുവിൻ അള്ളാഹുവിലും അവന്റെ കഴിവിലും ഞാനിതാ അഭയം തേടുന്നു എന്ന പ്രാർത്ഥന ആ വേദനയുള്ള ഭാഗത്ത് കൈവച്ചുകൊണ്ട് നിർവഹിച്ചാൽ വേദനയ്ക്ക് ശമനം കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇതുപോലെ സമാനമായ പ്രാർത്ഥനകളുണ്ട്, അതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക. പിന്നെ രോഗം നമ്മൾ ഉൾക്കൊണ്ടു, അത് ചികിത്സക്ക് തയ്യാറായി പടച്ചോനോട് പ്രാർത്ഥിക്കുന്നു, അത് നല്ലൊരു ആലോചനയിലൂടെ അതിന് ഏറ്റവും പറ്റിയ സ്ഥലം കണ്ടെത്തുന്നു. അത് കണ്ടെത്തി കഴിഞ്ഞാൽ, നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി അള്ളാനെ ഏൽപ്പിക്കുക. വശാവിറുഹും ഫിൽ അംർ ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്. നിങ്ങളത് തീരുമാനിച്ച കാര്യങ്ങൾ ഏത് വിഷയമാകട്ടെ അത് കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിക്കുക. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. ഭരമേൽപ്പിക്കുന്നവരെയാകുന്നു അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. നമ്മളൊരിക്കലും ഹോസ്പിറ്റലിലല്ല ഭരമേൽപ്പിക്കുന്നത്, ഡോക്ടറുടെ കഴിവിലല്ല ഭരമേൽപ്പിക്കുന്നത്, മരുന്നിന്റെ ശക്തിയിലല്ല നമ്മൾ ഭരമേൽപ്പിക്കുന്നത്. മറിച്ച് ഇതുകൊണ്ടൊക്കെ ഫലമുണ്ടാക്കി തരേണ്ടവൻ അള്ളാഹുവാകുന്നു എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി അള്ളാഹുവിൽ നമ്മൾ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പിന്നൊരു മാനസികാവസ്ഥ നമ്മൾ മാറ്റേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് രോഗം വരില്ല എന്നാണ് പലരും വിചാരിക്കുന്നത്. നമ്മൾക്ക് രോഗം വരില്ല എന്നുള്ളതാണ്. അത് അങ്ങനെ വിചാരിക്കുന്നു എന്ന് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, വന്നു കഴിഞ്ഞാൽ പലരും പറയും എനിക്കെന്തുകൊണ്ടിത് വന്നു എന്ന് നമ്മൾ ചിലർ ചോദിക്കുന്നു, അല്ലെങ്കിൽ ആളുകൾ ചോദിക്കുന്നു എന്തുകൊണ്ട് നിങ്ങൾക്കിത് വന്നു. ഇവർ അത്ഭുതത്തോടു കൂടിയ ആളുകൾ. ആ അത്ഭുതം വിശ്വാസികൾക്കുണ്ടാകേണ്ടതില്ല. കാരണം നമുക്ക് രോഗം വരില്ല എന്നല്ല നാം വിചാരിക്കേണ്ടത്, മറിച്ച് വരാമെന്ന് തന്നെയാണ്. നമുക്ക് എന്നും ഒരു രോഗം വരാം, എന്നും ഒരു പ്രയാസം വരാം, സാധ്യതകളാണ് കൂടുതലുള്ളത്. ഏതുപോലെ നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വളരെ തിരക്ക് പിടിച്ച ഒരു നാഷണൽ ഹൈവേ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ നാഷണൽ ഹൈവേയിലൂടെ ചീറിപ്പാഞ്ഞ് വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നു. ആ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന്റെ ഇടയിലേക്ക് ഒരു കൊച്ചുകുട്ടി മുട്ടുകുത്തി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഒരു ബേജാറത്തിന് നിങ്ങൾ ആലോചിച്ച് നോക്കി. ആ കുട്ടി ഒരു വണ്ടിയുടെയും ഉള്ളിൽ പെടാതെ തൊട്ടപ്പുറത്തേക്ക് അങ്ങോട്ട് എത്തിക്കിട്ടിയാൽ ഉണ്ടാകുന്ന ഒരു ആശ്വാസം എത്രയാണ്? ഇതിനേക്കാളും വലിയൊരവസ്ഥയിലൂടെയാണ് നമ്മുടെ ശരീരം നടന്നുകൊണ്ടിരിക്കുന്നത്, കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം, നമ്മുടെ പാൻക്രിയാസിന്റെ പ്രവർത്തനം, നമ്മുടെ വൃക്കയുടെ പ്രവർത്തനം, നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനം, ഇതൊക്കെ ഒരു വലിയ ഫാക്ടറിയെക്കാളും വലിയ വലിയ സംഭവങ്ങളാണ് നമ്മൾ ഉറങ്ങുന്ന സന്ദർഭങ്ങളിൽ പോലും നമ്മുടെ ശരീരത്തിന്റെ അന്തർഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ അതെത്ര പ്രൊസീജിയറുകളിലൂടെയാണ് അവസാനം ഒരു മൂത്രമായി പുറത്തേക്ക് പോകുന്നത്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതിനെവിടെയെങ്കിലും ഒരു ബ്ലോക്ക് വരുമ്പോൾ മാത്രമേ അതിന്റെ വിലയും നിലയും നമുക്കറിയാൻ കഴിയുന്നുള്ളൂ. ഡയാലിസിസിന്റെ യൂണിറ്റിലേക്ക് പോയി അവിടെ കിടന്ന് ആ ഡയാലിസിസിന് വിധേയമാകുമ്പോഴാണ് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചത് മൂത്രമായി പോകെ പോകുന്നതിന്റെ വിഷമവും അതിന്റെ ബുദ്ധിമുട്ടും നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് നോർമലായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാണില്ല. അപ്പൊ സഹോദരങ്ങളെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ റോട്ടിലേക്ക് പോയ കൊച്ചു കുഞ്ഞിനെ പോലെ എത്രത്തോളം നമ്മൾ ആകുലതപ്പെടുന്നുവോ അതുപോലെ നമ്മളെക്കുറിച്ച് നമ്മൾ ആകുലപ്പെടണം. പടച്ചോനെ, ഇന്ന് നേരം വെളുത്ത് കിട്ടി, ഇന്ന് വൈകുന്നേരമായി. അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ പറയാറുള്ള പ്രാർത്ഥന എന്താ? എണീക്കുമ്പോ തന്നെ പറയുന്നത് എന്താ? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ എന്നെ മരിപ്പിച്ചതിന് ശേഷം വീണ്ടും ജീവിപ്പിച്ച പടച്ച തമ്പുരാനെ നിനക്കിതാ സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കട്ടിലിൽ നിന്ന് പൊങ്ങുന്നത്. പക്ഷെ അതിനർത്ഥം നമുക്ക് പലപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം രാവിലെയൊക്കെ എണീക്കാതെ ചില ആളുകൾ കടന്ന് വാതിൽ മുട്ടി തുറന്ന് നോക്കുമ്പോ മരിച്ചുപോയ എത്ര അനുഭവങ്ങൾ നമ്മളെ മുമ്പിലുണ്ട്. ഉറക്കമെന്ന് പറയുന്നത് ഒരു പാതി മരണമാണ്. എന്നാൽ പൂർണ്ണമായ മരണത്തിലേക്ക് പോകാതെ അള്ളാഹു രാവിലെ നമുക്ക് എണീക്കാൻ കഴിയുമെന്നത് ഈ പ്രാർത്ഥനയിൽ അള്ളാഹുവേ നിനക്ക് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് എണീക്കുന്നത്, ആ കുട്ടി മുട്ടുകുത്തി വണ്ടിയുടെ ഉള്ളിലൂടെ പെടാതെ അപ്പുറത്തേക്ക് എത്തുമ്പോഴുണ്ടാകുന്ന ആശ്വാസത്തെക്കാളും വലിയ ആശ്വാസമാണ് ഒരു ദിവസം ഒരു നേരം വൈകുന്നേരമായി നേരം വെളുക്കുന്നു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നത്, നമ്മുടെ മറ്റെല്ലാ കാര്യങ്ങളും ഇതൊന്ന് മുടങ്ങി നോക്കണം സുഹൃത്തുക്കളെ. അപ്പോഴാണ് നമ്മൾ അനുഭവിച്ചതിന്റെ വില നമുക്ക് മനസ്സിലാകുക. അതുകൊണ്ടാണ് അള്ളാഹ് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്, അൽഹംദുലില്ലാഹില്ലദീ അത്അമനാ വസഖാനാ വകഫാനാ വആവാനാ ഫകം മിമ്മൻ ലാ കാഫി ലഹു വലാ മുഅ്വി. നമ്മെ ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും നമ്മുടെ കാര്യങ്ങൾ നിർവഹിക്കുകയും നമുക്ക് അഭയമേകുകയും ചെയ്തവനായ അള്ളാഹുവിന് മാത്രമാകുന്നു സ്തുതികൾ മുഴുവനും. കാരണം എന്താ? എത്ര ആളുകളാണ് അവർക്ക് കാര്യങ്ങൾ നിർവഹിച്ചു നൽകുവാനും അഭയം നൽകുവാനും യാതൊരാളുമില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മള് ഓരോ സമയത്തും നമ്മളൊന്ന് ശ്വാസം വിടുന്നതിന് പോലും നമുക്ക് സ്തുതി പറയണം. അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഒക്കെ ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ടാവും. പക്ഷെ ആ പറയണത് എന്തിനാന്ന് ചോദിച്ചാൽ, ഇത്രയും ദിവസം ഇരുപത്തഞ്ച് വയസ്സായോ നമുക്ക്, ഇരുപത്തഞ്ച് വയസ്സ് വരെ നിനക്കൊരു കുഴപ്പമില്ലാതെ കൊണ്ടുനടന്നീനാ അൽഹംദുലില്ലാഹ് പറയുന്നത്. നമുക്കൊരു നാൽപ്പതാമത്തെ വയസ്സിലാണ് ഒരു അസുഖം വരുന്നത്. നമ്മൾ ഉടനെ എന്ത് ചെയ്യണം? അള്ളാനെ അള്ളാനെ പറ്റി ഒരു കോപത്തോടു കൂടി പലരും വിചാരിക്കുകയാണ്, എനിക്കെന്തേ ഈ രോഗം വന്നു, എനിക്കെന്തിനാ ഈ പ്രയാസം തന്നു എന്നുള്ളതാണ്. അവിടെ നേരെ തിരിച്ചല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്, നാൽപ്പത് കൊല്ലം എനിക്കൊരു പ്രയാസം തന്നില്ലല്ലോ പഠിച്ചു, അതിനല്ലേ നമ്മൾ സ്തുതി പറയേണ്ടത്. പക്ഷെ ആ ചിന്ത പലപ്പോഴും നമുക്ക് കടന്നു വരാറില്ല. നമുക്ക് ആ ചിന്ത കടന്നു വരണമെന്നാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. കാരണം വിശ്വാസികൾക്ക് യാതൊരു നിരാശയും ഒരു സന്ദർഭത്തിലും പാടില്ല. രോഗത്തിലൂടെ നമ്മുടെ വിശ്വാസം കൂടിയാണ് അള്ളാഹു പരീക്ഷിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അജബൻ ലി അംറിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം അത്ഭുതകരമാണ്. ഇന്ന അംറഹു കുല്ലഹു ഖൈറുൻ, അവന്റെ കാര്യം എല്ലാം തന്നെ ഖൈറുൻ, ഖൈറായ മാറുക തന്നെ ചെയ്യും. വലൈസ ദാക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, എല്ലാവർക്കും ഇത് ഖൈറാവൂല. മുഅ്മിനുകൾക്ക് മാത്രമുള്ള, വിശ്വാസികൾക്ക് മാത്രമാണ് ഇത് ഖൈറായിട്ട്, എല്ലാം ഖൈറായിട്ട് പര്യവസാനിക്കുക. എന്താ കാരണം? ഇന്ന സ്വാബത്തുഹു സർറാ, അവൻ എന്തെങ്കിലും ഒരു സന്തോഷം വന്നാൽ, അനുഗ്രഹം വന്നാൽ, ആ ഇത് നിന്റെ കൊണ്ട് കിട്ടിയതാണ്, ഇത് എന്റെ കഴിവുകൊണ്ട് കിട്ടിയതാണ് എന്നവൻ അഹങ്കരിക്കുകയില്ല. മറിച്ച് ശക്കറ, അവൻ സ്തുതി പറയും, അള്ളാഹുവിന് നന്ദി പറയും, പടച്ചോനെ നീയാണ് എനിക്ക് തന്നത് എന്ന് പറഞ്ഞ് വിനയം കൂടും അവന്. ഫകാന ഖൈറൻ ലഹു, അപ്പൊ അവന് ഖൈറായിട്ട് മാറുക കാര്യം. എന്നാൽ വഇന്ന സാബത്തുഹു എന്തെങ്കിലും ഒരു ദുരന്തമോ ദുരിതമോ രോഗമോ പ്രയാസമോ ആണ് അവന് വരുന്നതെങ്കിലോ, എന്തിനെ പടച്ചോൻ എങ്ങനെ പരീക്ഷിച്ചു, എന്ത് കുറ്റാ ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ചവൻ കരയുകയില്ല. സ്വബറ, അവനതിൽ ക്ഷമിക്കും, അതിനെ അവൻ ഉൾക്കൊള്ളും. ഫകാന ഖൈറൻ ലാ, അപ്പോൾ അതും അവന് ഖൈറായിട്ട് വരും. അജബൻ ലിഅംറിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം അത്ഭുതകരമാണ്. അത് മുഅ്മിനിന് മാത്രമുള്ളതാണ്, അത് മുഅ്മിനിന് മാത്രമുള്ളതാണ്, അത് മുഅ്മിനിന് മാത്രമുള്ളതാണ്. വിശ്വാസിക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ, അല്ലാത്തവരൊക്കെ അസ്വസ്ഥമാണ്. അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ ഒരിക്കലും നിരാശ ഉണ്ടാകാൻ, എന്താ സന്തോഷം ഉണ്ടാകാൻ കാരണം? ഒരു പ്രയാസം വരുമ്പോഴും മുഅ്മിൻ സന്തോഷിക്കാൻ എന്താ കാരണം? അതിന് കാരണമുണ്ട്. ഒന്നാമത്തെ കാരണം എന്താ? എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ രോഗമോ വന്നാല് അതിന് അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താ? മാ യുസീബുൽ മുസ്ലിം മിൻ നസബിൻ വല വസബിൻ വഹമ്മിൻ വഹലാ ഹുസ്നിൻ വലാ അദാ വലാ ഗമ്മിൻ ഹത്ത ശൗകത ഹത്ത ശൗകതി യുശാകുഹാ. നിങ്ങൾക്ക് രോഗമാകട്ടെ, ക്ഷീണമാകട്ടെ, എന്തെങ്കിലും അതിക്രമാകട്ടെ, വ്യസനമാകട്ടെ, ഏത് എന്ത് കാര്യമാകട്ടെ നിങ്ങൾക്ക് വരുന്നില്ല. ഹത്ത ശൗകത്തി യുശാകുഹാ, ഒരു മുള്ളു കുത്തുന്നത് പോലും, ഞാൻ അപ്പുറം പറയണ്ടല്ലോ, ഒരു മുള്ളു കുത്തുന്നത് പോലും നിങ്ങൾക്ക് സംഭവിക്കുന്നില്ല. എങ്ങനെയല്ലാതെ ഇല്ല കഫറല്ലാഹു ബിഹാ മിൻ ഖതായ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ രോഗം മുഖേന അത് നിങ്ങൾക്ക് അള്ളാഹു പുറത്തു നൽകും. അതുകൊണ്ടാ വിശ്വാസം എന്ത് ചെയ്യണത്? ക്ഷമിക്കാൻ കഴിയുന്നത്. രോഗം വന്നാൽ, ഒരു തലവേദന വന്നാൽ പോലും അതിന്റെ പേരിൽ നമ്മുടെ പാപങ്ങൾ പുറത്തു പോകുമെന്നാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യോ, മാ മിൻ മുസ്ലിമിൻ യുശാഖു ശൗകതൻ ഫമാ ഫൗഖഹാ ഇല്ലാ കുതിബത് ലഹു ബിഹാ ദറജ. ഇതുകൊണ്ട് രോഗവും മുസ്ലിം എന്തെങ്കിലും പ്രയാസങ്ങൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ദറജ അള്ളാഹു ഉയർത്തുമെന്നാണ്. നമുക്ക് നന്മ രേഖപ്പെടുത്തും, നമ്മുടെ പദവികൾ അള്ളാഹു അതിന്റെ പേരിൽ ഉയർത്തിക്കൊണ്ടുപോകും. മൂന്നാമത്തതോ, അങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ ഫസ്വബറ, അവൻ ക്ഷമിച്ചാൽ വഹ്തസബ ലം അർള ലഹു സവാബൻ ദൂനൽ ജന്ന, ആ ഒരൊറ്റ കാരണത്താൽ അവന് രോഗം വന്നപ്പോൾ, പ്രയാസം വന്നപ്പോൾ അതിലവൻ ക്ഷമിച്ച ആ ഒരൊറ്റ കാരണത്താൽ സ്വർഗമല്ലാതെ അവന് തൃപ്തിപ്പെടുകയില്ല. അവൻ അതിന് സമാനമായി സ്വർഗമാണ് കൊടുക്കുക. അപ്പൊ പാപങ്ങൾ പുറത്ത്, നന്മകൾ തന്ന്, ദറജകൾ ഉയർത്തി അള്ളാഹു അവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. മാത്രവുമല്ല, പരീക്ഷണം എന്ന് പറയുന്നത് എന്താ അറിയോ? റബ്ബിലേക്ക് മടങ്ങാനുള്ള ഒരു സന്ദർഭം കൂടിയാണ്, ഒരു അവസരം കൂടിയാകുന്നു എന്നാണ്. വബലൗനാഹും ബിൽ ഹസനാതി വസ്സയ്യിആത്ത്, നന്മ തന്നുകൊണ്ടും തിന്മ തന്നുകൊണ്ടും നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. എന്തിനാ? ലഅല്ലഹും യർജിഊൻ, മനുഷ്യരെ നിങ്ങൾ മടങ്ങാൻ വേണ്ടിയാകുന്നു എന്നാണ്. ഒരാൾക്ക് ഭയങ്കര നിധി കിട്ടി, ഒരാൾക്ക് ഭയങ്കരമായ സൗകര്യങ്ങൾ കിട്ടി, ഒരുപാട് ശമ്പളമുള്ള ജോലി കിട്ടി, എല്ലാം കിട്ടി. അപ്പൊ അൽഹംദുലില്ലാ നിഅമത്ത് കിട്ടിയില്ലേ? പക്ഷെ അത് പലപ്പോഴും നമുക്കതൊരു പരീക്ഷണമാണെന്ന് തോന്നാറുണ്ടോ? ഇല്ല, അത് പരീക്ഷണം തോന്നാറില്ല. എന്നാൽ അതേ വ്യക്തിക്ക് ഒരു അസുഖം വന്ന അയാൾ പറയും എനിക്ക് പരീക്ഷണം വന്നു എന്ന് പറയും. എന്നാൽ അങ്ങനെയല്ല, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ രണ്ടും പരീക്ഷണമാണ്. പക്ഷേ ഐശ്വര്യം പലപ്പോഴും നമുക്ക് പരീക്ഷണമായിട്ട് തോന്നൂല.
എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴാണ് പരീക്ഷണമായിട്ട് എന്ത് ചെയ്യുള്ളൂ മനുഷ്യർക്ക് മനസ്സ് തോന്നുള്ളൂ. അപ്പൊ പരീക്ഷണമായിട്ട് നമുക്ക് തോന്നുമ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് മടങ്ങാൻ പറ്റും. അപ്പൊ നമ്മളൊരു വാഹനത്തിൽ യാത്ര ചെയ്ത് ബസ്സിൽ യാത്ര ചെയ്യാന്ന് വിചാരിക്കാം. നമ്മള് ഉറങ്ങി, ബസ്സിലാണ് ഉറങ്ങി, നന്നായിട്ട് ഉറങ്ങി. പെട്ടെന്ന് ബസ് ഉണ്ട് ഒരു ബ്രേക്ക് ചെയ്തപ്പോ നമ്മുടെ നെറ്റി പോയിട്ട് തൊട്ട് മുമ്പിലുള്ള ആ കമ്പിയിലിടിച്ചു, വല്ലാതെ വേദനിച്ചു. നമ്മൾ അത് ഉഴിഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കി. നോക്കുമ്പോഴാണ് മനസ്സിലായത് തൊട്ടടുത്തായി നമുക്ക് ഇറങ്ങാനുള്ള ജംഗ്ഷൻ, ഇറങ്ങാനുള്ള സ്റ്റോപ്പ്. അപ്പൊ വേഗം വേഗമൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്തു, വേഗം അവിടുന്ന് ഇറങ്ങി. പിന്നെ ഇങ്ങനെ ഉഴിഞ്ഞ് ആ വേദനയൊക്കെ ഇങ്ങനെ മാറി, ഒരു ചെറിയ മുഴ അവിടെ ഉണ്ട്. പിന്നെയാണ് ആലോചിച്ചത് എന്ത്, അവിടെ അന്ന് മുട്ടിയിട്ടില്ലെങ്കിൽ ഇവിടെ ഇറങ്ങൂല. മനസ്സിലാവുണ്ടോ? ഉറങ്ങിപ്പോയിട്ടുണ്ടാവും, എവിടെയെങ്കിലും പോയി ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോഴാണ് ആലോചിച്ചത് ഞാൻ പി എസ് സി എക്സാമിന് ഇറങ്ങിയ വരെയാണ്, ആ മുട്ടില്ലെങ്കിൽ ഞാൻ എക്സാം എഴുതൂല. മനസ്സിലാവുണ്ടോ? ഇതേപോലെ ദുനിയാവിൽ നമ്മൾ ഇങ്ങനെ പോവുകയാണ്. പലപ്പോഴും തിരക്കിലപ്പെട്ട് നമ്മളെ ഇബാദത്തിലും മറ്റു കാര്യത്തിലും നിസ്കാരത്തിലും ദീനീ കാര്യങ്ങളിലും ഒരു ശ്രദ്ധയില്ലാതെ ഇങ്ങനെ പോവും. ആ പോണ സമയത്താണ് ചെറുതായിട്ട് ഇങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സംഗതി വരുമ്പോ അപ്പൊ നമ്മൾ ജീവിതത്തിന്റെ തിരക്കുന്നൊക്കെ ഒന്ന് ഒറ്റക്ക് ആലോചിച്ച് നമ്മളിലേക്കൊന്ന് നമ്മൾ മടങ്ങി, എന്ത് എനിക്കിത് വന്നത്? അപ്പൊ നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ച് നമ്മുടെ ജീവിതത്തിൽ കുറെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ മനുഷ്യൻ തയ്യാറാവും. അതൊരു പക്ഷെ അവൻ നാളെ സ്വർഗത്തിലേക്ക് പോകാനുള്ള കാരണമാവും, അവന്റെ പാപങ്ങൾ പൊറുക്കാനുള്ള കാരണമാവും. അതാണ് എന്ത് പറഞ്ഞത്, പരീക്ഷണം എന്ന് പറയുന്നത് റബ്ബിലേക്ക് മടങ്ങാനുള്ള ഒരു കാരണവുമാകാം. അങ്ങനെ അതുകൊണ്ടാണ് രോഗം വന്നാൽ പോലും വിശ്വാസി സന്തോഷിക്കുമെന്ന് പറയാനുള്ള കാരണം. പിന്നെയോ ചില ആളുകൾക്കൊരു ധാരണയുണ്ട്, ചീത്ത ആളുകൾക്കാണ്, തെറ്റും കുറ്റവും ചെയ്യുന്ന ആളുകൾക്കാണ് ഈ രോഗം മുസീബത്തൊക്കെ വരുന്നത്. ചില ആൾക്കാർ അതിന് പ്രത്യേക പേരെന്നെ പറയും, എങ്ങനെ എനിക്കെങ്ങനെ ഈ കുരുത്തക്കേട് വന്നത്, അനക്കെങ്ങനെ ഈ കുരുത്തക്കേട് വന്നത്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാ. ഒരിക്കലും വിശ്വാസികൾ അങ്ങനെ പറയാൻ പാടില്ല. കാരണം എന്താ അറിയോ, പരീക്ഷണം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വലിയ പരീക്ഷണം വന്നിരിക്കുന്നത് പ്രവാചകന്മാർക്കാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമുക്കറിയാം. രോഗം എന്ന് മാത്രമല്ല, വീട്ടുകാരും നാട്ടുകാരും ഒഴിഞ്ഞു പോയി അദ്ദേഹത്തിനടുത്ത്. കാരണം ശരീരം മുഴുവൻ പുഴുത്തു പൊട്ടിയിട്ട് അടുത്തേക്ക് അടുക്കാൻ പറ്റാത്ത സ്മെല്ലുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയെന്ന ഒരു പ്രവാചകനെയാണ് പറയുന്നത്. എന്നിട്ടും ആ പ്രവാചകൻ ആ റബ്ബിന്റെ ആ പടച്ചതമ്പുരാന്റെ കാരുണ്യത്തിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. വേറൊരു വഴിക്കും പോയില്ല. ആലോചിച്ച് നോക്കി. അപ്പൊ ഇത് പ്രവാചകന്മാർക്കാണ് ഏറ്റവും വലിയ പ്രയാസം ഉണ്ടായിട്ടുള്ളത്. മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ യുസിബ് മിൻഹു, ആർക്കെങ്കിലും അള്ളാഹു നന്മ വിചാരിച്ചാൽ അവനെ രോഗം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുമെന്നാണ്. രോഗം കൊണ്ട് പരീക്ഷിക്കുമെന്നാണ്. ഏയ് എനിക്കൊരു രോഗമല്ല, അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ നല്ല കാര്യം. പക്ഷെ അങ്ങനെ ഒരു പ്രയാസമില്ലാതെ അങ്ങനെ പെട്ടെന്ന് ഒരു അറ്റാക്കും വന്ന് മരിച്ചു പോയാൽ, ഒരു ആക്സിഡന്റ് പെട്ട് മരണപ്പെട്ടു പോയാൽ ഒന്നും മനസ്സറിഞ്ഞ് തൗബ ചെയ്യാൻ പോലും നമുക്ക് നേരം കിട്ടിയിട്ടുണ്ടാവില്ല. പിന്നെ പരലോകത്ത് നേരെ കാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ സുഹൃത്തുക്കളെ, കുറച്ചൊരു വിഷമവും ബുദ്ധിമുട്ടൊക്കെ വന്നാല് നമ്മൾ ആ സമയത്ത് ചിന്തിക്കേണ്ടത് എന്താണ്? ഇത് എനിക്കൊരു ഹൈറായിട്ട് പരലോകത്ത് എന്ത് ചെയ്യും, മാറും എന്ന് വിചാരിക്കണം നമ്മൾ വേണ്ടത്. ഇപ്പൊ രോഗം, ആ രോഗികളെ സംബന്ധിച്ച് ചില രോഗികളൊക്കെ അവസാന സ്റ്റേജിലേക്ക് എത്തുന്ന സമയത്ത് പോലും നമ്മൾ വല്ലാത്ത ഇല്ലാത്ത പ്രതീക്ഷ കൊടുക്കും ആൾക്കാർ. ചെയ്യാൻ പാടില്ല ഒരിക്കലും അത്.
ചെയ്യാൻ പാടില്ല. ചിലപ്പോൾ ഡോക്ടർമാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും ഇനി ഒരു പ്രതീക്ഷയില്ല, എന്നാലും നമ്മൾ ചെല്ലുമ്പോൾ പറയും നിങ്ങൾക്ക് നല്ല പ്രതീക്ഷ ഉണ്ട്. അതല്ല, പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ രോഗിയാണെങ്കിൽ അയാളോട് വ്യക്തമായി നമ്മൾ പറയണം, നിങ്ങൾക്ക് പ്രതീക്ഷയില്ല. അത് പറയുന്നതോടുകൂടിയാണ് ഒരു മണിക്കൂറാണ് അയാൾക്ക് കിട്ടണതെങ്കിൽ ആ മണിക്കൂർ അയാൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കും, മനസ്സറിഞ്ഞ് തൗബ ചെയ്യും. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ മരിക്കുന്നു എന്ന് ഉറപ്പ് വന്ന ഒരു സമയമാണെങ്കിൽ, വേറെ ഒരു സഹായം നമുക്കില്ല എങ്കിൽ, അപ്പോഴാണ് അടിത്തട്ടിൽ നിന്ന് നമുക്ക് നമ്മൾ ചെയ്ത തെറ്റുകളും കുറ്റങ്ങളും ഓർമ്മ വന്ന് പടച്ചോനെ പൊറുക്കണേ എന്നുള്ള ആ ഒരു വല്ലാത്ത പ്രാർത്ഥന അപ്പോഴാണ് നമ്മുടെ മനസ്സിൽ നിന്ന് വരിക. ആ ആ ഒരു ഗോൾഡൻ ചാൻസ് ആണ് ശരിക്കും ആ ഒരു മണിക്കൂർ സമയം എന്ന് പറയുന്നത്. ആ സമയത്തും നിങ്ങൾക്കൊരു കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് മരിപ്പിച്ചു വിടുകയല്ല വേണ്ടത്. അത് നമ്മൾ ശ്രദ്ധിക്കണം ശരിക്കും. കാരണം വിശ്വാസികളെ സംബന്ധിച്ചോളം രോഗത്തോടുള്ള കാഴ്ചപ്പാട് തീർത്തും ഭിന്നമാണ്. വിശ്വാസികളല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വേറൊരു കാഴ്ചപ്പാടാണ് ഉണ്ടാവുക. അപ്പൊ നമുക്ക് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം രോഗമെന്ന് പറയുന്നത്, പ്രയാസമെന്ന് പറയുന്നത് അള്ളാഹു നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാനല്ല, അത് അതിലൂടെ ഒരുപാട് നന്മകൾ നമുക്ക് കിട്ടാനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം നമ്മൾ പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി ചികിത്സിക്കുക, മുന്നോട്ട് പോവുക. ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈ ഒരു കാഴ്ചപ്പാടോടുകൂടി ഈ ഒരു ഘട്ടത്തിൽ ഞാൻ പറയാൻ കാരണം ധാരാളം രോഗികൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, ഒരുപാട് വീടുകളിൽ പ്രയാസങ്ങളുണ്ട്, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ ഇസ്ലാമിക പാഠങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.